kozhikode പേരാമ്പ്രയിൽ യുവതിക്ക് നേരെ മുൻ ഭർത്താവ് ആസിഡ് ഒഴിച്ചു എന്ന വാർത്ത വരികയാണ്. കൂട്ടാലിട സ്വദേശി പ്രബിഷയുടെ മുഖത്തും നെഞ്ചത്തും ഗുരുതരമായി പൊള്ളലേറ്റു.
മുൻ ഭർത്താവ് പ്രശാന്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇംതിയാസ് കരീം കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഇംതിയാസ്, ഇത് എപ്പോഴായിരുന്നു സംഭവം? യുവതിയുടെ ആരോഗ്യനില എങ്ങനെയാണ്?
ഇന്ന് രാവിലെയാണ് ഇങ്ങനെയൊരു ആസിഡ് ആക്രമണം യുവതിക്ക് നേരെ ഉണ്ടാവുന്നത്. അതായത് ഈ ചെറുവണ്ണൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രഭിഷ എന്ന് പറയുന്ന 29 വയസ്സുള്ള യുവതി അവിടെ ചികിത്സക്കായി എത്തിയതായിരുന്നു. അവിടേക്ക് ഈ പ്രശാന്ത് എന്ന് പറയുന്നയാൾ ഈ പ്രഭിഷയുടെ, ഈ സ്ത്രീയുടെ മുൻ ഭർത്താവാണ്. 3 വർഷം മുൻപ് ഇവരുമായുള്ള ബന്ധമൊക്കെ പിരിഞ്ഞതാണ്. അങ്ങനെ ഒരു രാവിലെ 9:30 സമയത്ത് ഈ ആയുർവേദ ആശുപത്രിയിൽ എത്തുകയും ഇവർ തമ്മിൽ അവിടെ സംസാരിക്കുകയായിരുന്നു. ഈ സംസാരിക്കുന്നതിനിടയ്ക്ക് ഒരു വാക്കുതർക്കം ഉണ്ടായി എന്നാണ് കരുതുന്നത്. അതിനിടയ്ക്ക് ഈ പ്രശാന്ത് ഇവരെ, ഈ സ്ത്രീയെ ആക്രമിക്കുന്നു. ആസിഡ് ഒഴിച്ചാണ് ആക്രമിക്കുന്നത്. അങ്ങനെ മുഖത്തും ശരീരത്തിലുമൊക്കെ പൊള്ളലേറ്റ് ഈ യുവതി ഒരുപാട് ദൂരം ഓടുകയും ചെയ്തു. അങ്ങനെ ഓടിയപ്പോഴും പിറകെ ചെന്ന് ആക്രമിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ വളരെ ഗുരുതരമായിട്ട് മുഖത്തും പിറകിലും, അതായത് ശരീരത്തിന്റെ പിറകിലുമൊക്കെ ഗുരുതരമായ രീതിയിൽ തന്നെ പൊള്ളലേറ്റിട്ടുണ്ട്. ഉടനെ തന്നെ അവിടുത്തെ താലൂക്ക് ആശുപത്രിയിൽ ആദ്യം പ്രവേശിപ്പിച്ചു. പിന്നീട് ഇപ്പോൾ kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ തന്നെ ചികിത്സയിൽ തുടരുകയാണ്. ഈ പ്രശാന്തിനെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കസ്റ്റഡിയിലാണ് ഇപ്പോൾ പ്രശാന്ത് ഉള്ളത്. യുവതിയുടെ നില ഗുരുതരമായി തന്നെ തുടരുന്നു. യുവതിയുടെ ബന്ധുക്കൾ, പ്രഭിഷയുടെ
ശരി ഇംതിയാസ്, വിവാഹമോചനം കഴിഞ്ഞ് 3 വർഷമായി. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു ക്രൂരത മുൻ ഭർത്താവ് നടത്തിയിരിക്കുന്നത്. യുവതിക്ക് നെഞ്ചിലും മുഖത്തും ഗുരുതരമായി പൊള്ളലേറ്റിട്ടുണ്ട്.
തീർച്ചയായും ആസിഡ് ആക്രമണമാണ്, അങ്ങേയറ്റത്തെ ക്രൂരതയാണ് കാട്ടിയിരിക്കുന്നത്.